അപ്പം നമ്മൾ മഷ്റൂം എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് കാണിക്കാനായിട്ട് പോവുകയാണ്. ഇത് ബട്ടർ മഷ്റൂമാണ്, നല്ല റൗണ്ടായിട്ടുള്ള മഷ്റൂമാണ്. അത് കട്ട് ചെയ്യുന്നത് ഇങ്ങനെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക. ഇതിനകത്ത് ഏത് വേണമെങ്കിലും എടുത്ത് കളയാം, ചിലരെടുത്ത് കളയും. ഇവിടെ പിള്ളേരിത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് കളയാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ച് തന്നെ അരിയാണ്. ഇതിങ്ങനെ തന്നെ സൈഡിൽ നിന്ന് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കുക. അധികം കനത്തിലും വേണ്ട, തീരെ തിന്നായിട്ടും അരിയണ്ട, കനം കുറച്ചും അരിയണ്ട, ഈ കനത്തിൽ അരിഞ്ഞെടുക്കുക. തൊട്ട് കഴിഞ്ഞാലത് പൊടിഞ്ഞു പൊടിഞ്ഞു പോവും. നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇതെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ഇത് ക്ലീൻ ചെയ്യുന്നത് ഞാൻ എടുത്തിട്ടില്ല, എല്ലാവർക്കും ക്ലീൻ ചെയ്യാൻ അറിയാമെന്ന് വിശ്വസിക്കുന്നു. മഷ്റൂമെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ഞങ്ങളുടെ അവിടെ ചെയ്യുന്ന രീതിയിലാണ് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, കറിവേപ്പില, കടുക് താളിക്കുന്നതിനായിട്ട് കുറച്ച് ചുവന്നുള്ളി, ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മളൊന്ന് സ്ലൈസ് ചെയ്യാനായിട്ട് പോവുകയാണ്. വെളുത്തുള്ളിയും പച്ചമുളകും കൂടാതെ തേങ്ങയും ജീരകവും കൂടി നമ്മൾ മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. mushroom Thoran വെക്കുന്നതിനായി ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കുകയാണ്. കടുകെല്ലാം നന്നായി പൊട്ടി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കടുകും കറിവേപ്പിലയൊക്കെ ഇടുമ്പോൾ ഫ്ലെയിം എപ്പോഴും ലോയിലാക്കുക. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ചെറിയുള്ളി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പത്തല്ലിയോളം ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം ഒരു മീഡിയം സവാള ഇട്ട് കൊടുക്കാവുന്നതാണ്. ടു ഹൺഡ്രഡ് ഗ്രാം മഷ്റൂമാണ് എടുത്തിരിക്കുന്നത്, അതിനുള്ളതാണ് കാണിക്കുന്നത്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിക്കൊണ്ട് വന്നതിന് ശേഷം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം.
ഇതൊന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് തയ്യാറാക്കുന്നതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, മൂന്ന് പച്ചമുളക്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു അര കപ്പ് തേങ്ങ. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി, അരയണ്ട. മഷ്റൂമിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ചതച്ചെടുത്ത് കൊണ്ടുവന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ അരപ്പിന് മുകളിലേക്ക് മഷ്റൂം എല്ലാം ഒന്ന് എടുത്തിങ്ങനെ വെച്ചിട്ട് ആ അരപ്പ് വേകുന്നതിനായിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റും കൂടി ഫ്ലെയിം ലോയിലാക്കി കൊടുക്കാം. അപ്പോഴേക്ക് ഈ അരപ്പ് വെന്ത് കിട്ടും. അരപ്പിട്ട് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മഷ്റൂമിനകത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചിറ്റി തോർത്തി എടുക്കാം. ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല സൂപ്പർ തോരനാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നാടൻ രീതിയിൽ ചെയ്തൊരു മഷ്റൂം തോരനാണ്. വെറൈറ്റി സ്റ്റൈലിലൊക്കെ തോരൻ വേറെ വയ്ക്കാം. ഇത് തനി നാടൻ രീതിയിൽ തന്നെയാണ്. മറ്റെല്ലാ തോരനും വെക്കുന്നത് പോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മഷ്റൂമിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലധികം ആൾക്കാർക്ക് അറിയില്ലായിരുന്നു മഷ്റൂമിൻ്റെ ഗുണങ്ങളൊക്കെ. ഒരിടയ്ക്ക് ചില മെഡിസിൻസ് ഒക്കെ ഉണ്ടായിരുന്നു മഷ്റൂമിൻ്റെ. തളർന്നവരെ പോലും എഴുന്നേൽപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കോശങ്ങളൊക്കെ റിപ്പയർ ചെയ്യും, ബുദ്ധി വികാസത്തിന് ഒക്കെ മഷ്റൂം വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ബ്രെയിനിൻ്റെ വളർച്ചയ്ക്കൊക്കെ ഒരുപാട് ഉപകാരം ചെയ്യുന്ന ഒരു വെജിറ്റബിളാണ് മഷ്റൂം എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരിക്കലൊക്കെ മഷ്റൂം വാങ്ങി തോരൻ വെച്ചോ കറി വെച്ചോ ഒക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thanks for watching.